ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു കൃഷിയെക്കുറിച്ചാണ്. ഏതാണെന്നല്ലേ? കാണാം. അങ്ങനെ കാത്തിരിപ്പിൻ്റെ മൗനം അവസാനിപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ തോട്ടം അടുത്ത സ്വപ്നത്തിനായി ഉണരുകയാണ്. മണ്ണിൻ്റെ ഉറക്കം ഉണർത്തിക്കൊണ്ട് ഞങ്ങളുടെ കൃഷിയുടെ ഹീറോ എത്തിയിരിക്കുന്നു. തരിശായി കിടന്ന ഭൂമിക്ക് ഒരു പുതിയ രൂപം നൽകിക്കൊണ്ട് ഭൂമിയുടെ ചാലകൻ ശക്തിയോടെ മുന്നോട്ട് നീങ്ങി. മണ്ണിൻ്റെ കട്ടകൾ ഉടഞ്ഞ് ഇളകിപ്പൊടിഞ്ഞ് വിത്തുകൾ സുഖമായി കിടക്കാനും വേരുകൾക്ക് സുഖമായി ഇറങ്ങാനും കഴിയുന്ന രൂപത്തിലേക്ക് ഒരുങ്ങി. ഇനി വിത്തുകൾ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് മൗനമായി മൊഴിയുന്നു. ഇതാ ആ മനോഹരമായ രംഗം. ഞങ്ങളുടെ ഗോതമ്പ് കൃഷിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് കഫീലിൻ്റെ ഉമ്മ ശുഭപ്രതീക്ഷയുടെ ആദ്യ ചുവട് വെക്കുകയാണ്. മാതാവിൻ്റെ അനുഗ്രഹമേറ്റ ഈ മണ്ണിന് ഊർജം നൽകാൻ കഫീലും പിന്നെ ഞാനും പങ്കുചേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തോടെ സൗദി അറേബ്യ ഗോതമ്പ് ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത നേടി. എന്നാൽ രണ്ടായിരങ്ങൾ മുതൽ ജലത്തിൻ്റെ കുറവ് കാരണം അതിൽ നിന്നും പിന്മാറി. എന്നിരുന്നാലും ചില ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇപ്പോഴും ഗോതമ്പ് കൃഷി നടക്കുന്നുണ്ട്. ഒക്ടോബർ അവസാനം മുതൽ ഡിസംബർ വരെയാണ് വിത്ത് വിതയ്ക്കുന്നത്. മാർച്ച്, മെയ് മാസങ്ങളിൽ വിളവെടുക്കുന്നു. അങ്ങനെ ഗോതമ്പ് കൃഷിയുടെ ആദ്യ ചടങ്ങ് പൂർത്തിയായി. ഇനി വേണ്ടത് സൂര്യൻ്റെ ഊഷ്മളതയും മഴയുടെ വാത്സല്യവുമാണ്. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്കൊപ്പമുണ്ടാകണം. കാത്തിരിക്കാം ആ സ്വർണവർണ്ണത്തിൽ വിളഞ്ഞ ഗോതമ്പ് കതിരുകൾ കാണാനായി. ശുഭപ്രതീക്ഷയോടെ വീണ്ടും കാണാം.